നമസ്കാരം, Vettam News ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന നഗരസഭാ ഓഡിറ്റ് റിപ്പോർട്ടിന് കൃത്യമായി മറുപടിയില്ലെന്നാരോപിച്ച് പ്രതിഷേധ സൂചകമായി LDF അംഗങ്ങൾ നഗരസഭാ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോയി.
തിരൂർ നഗരസഭ 2023-24 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗമാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളത്തിനും തുടർന്ന് ഇറങ്ങിപ്പോക്കിലും കലാശിച്ചത്. 20 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടടക്കം നിരവധി വിമർശനങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉന്നയിച്ചു.
പിന്നെ ഈ പറയുന്ന രേഖകൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഈ ഓഡിറ്റ് നടക്കുന്ന സമയത്ത്, ഈ ഓഡിറ്റ് പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ട സമയത്ത് ഈ രേഖകൾ പിന്നെ എന്തുകൊണ്ട് കൊടുത്തില്ല? വിനിയോഗ സാക്ഷ്യപത്രമില്ലേ? ആ വിനിയോഗ സാക്ഷ്യപത്രം ഇവിടെ കിട്ടിയിട്ടും മുനിസിപ്പൽ പിന്നെ ഓഡിറ്റ് വിഭാഗത്തിൽ കൊടുത്തില്ല എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വളരെ ദുരൂഹമായ രീതിയിലുള്ള കാര്യങ്ങളാണ്. അതിനിപ്പോ ഇൻസ്റ്റന്റ് ആയി സെക്രട്ടറി എന്തെങ്കിലും ഒരു മറുപടി പറയാൻ നിന്നാൽ ആ പറഞ്ഞ സംഗതി പിന്നെ മാറ്റി പറയാൻ പറ്റില്ല. അപ്പൊ മറുപടി നിങ്ങൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം. അപ്പൊ ആ വിഷയമുണ്ട് ഇതിനകത്ത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നല്ല ഹോംവർക്ക് ആവശ്യമുണ്ട്.
എന്നാലിത് റീകൗൺസിലിയേഷൻ നടത്താത്തതിനാലാണെന്നും കെ സ്മാർട്ടിലെ പോരായ്മയാണെന്നും ചെയർപേഴ്സൺ എ പി നസീമയും ഉദ്യോഗസ്ഥരും പറഞ്ഞു. എന്നാൽ റിപ്പോർട്ടിലെ ഓരോ വിഷയവും പ്രതിപക്ഷ അംഗങ്ങൾ എടുത്തു വിമർശിച്ചു. വൻകിടക്കാരുടെ മാളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എന്നിവയിൽ നിന്നും നികുതി പിരിക്കാതെ വൻകിടക്കാരെ സഹായിക്കുകയാണ് ഭരണപക്ഷ നേതൃത്വമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കൗൺസിൽ യോഗത്തിൽ ഗുരുതര സാമ്പത്തിക ക്രമക്കേടിന് മറുപടിയില്ലെന്നും ഭരണപക്ഷി ഉദ്യോഗസ്ഥ ഏജന്റ് കൂട്ടുകെട്ടാണ് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതെന്നും ആരോപിച്ച് LDF അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് ധർണ നടത്തി. Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.